കരുതൽ 25 ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം കരുതൽ വൈവിധ്യമാർന്ന കലാപരിപാടികളാൽ ശ്രദ്ധേയമായി. ബ്ലോക്കിനു കീഴിലുള്ള വിവിധ പഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുത്ത 250 ഭിന്നശേഷി കലാകാരന്മാരും കുടുംബങ്ങളുമായി 500-ഓളം പേർ പരിപാടിയുടെ ഭാഗമായി. പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം block panchayat president advocate VP. Rajeena നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി.വി. പ്രിയ, ഷെറീന ടീച്ചർ, മെമ്പർമാരായ കെ അനീഷ്, ധന്യ സുരേന്ദ്രൻ, എം.ടി. ഗീത, സിഡിപിഒമാരായ ഉഷ ബി, ബിന്ദു സി, സെക്രട്ടറി കെ ചന്ദ്രദാസ് എന്നിവർ സംസാരിച്ചു.
ഇനിയിപ്പോ അതിവിടെ തുറന്നു കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ നല്ല മനോഹരമായിട്ടുള്ള ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ്, റാമ്പ് സൗകര്യമുള്ള ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് ആണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു പരിഭവം, ആ ഒരു പ്രയാസം തീർച്ചയായിട്ടും ഈ ഒരു ടോയ്ലറ്റ് കോംപ്ലക്സിലൂടെ മറികടക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ്, അതിനൊരു സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭിന്നശേഷിക്കാർക്കൊപ്പം എല്ലാ വർഷവും ഓണം ആഘോഷിക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത്. കഴിഞ്ഞ വർഷം മുണ്ടക്കൈ ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ കുറച്ച് ആശങ്കപ്പെട്ടെങ്കിൽ കൂടിയും നമ്മൾ അവസാനം വളരെ ധൃതിപ്പെട്ട് കൂറ്റനാട് കൾച്ചറൽ മാളിന് മുൻവശത്ത് ഓണാഘോഷം ഗംഭീരമായി നടത്തി. നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ തന്നെ ഭയങ്കര സന്തോഷമായി. തീർച്ചയായും അങ്ങനെ നമുക്ക് നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങളെ, അതുപോലെ നമ്മൾ ഇവിടെ നടത്തുന്ന കലാപരിപാടികൾ മാത്രമല്ല, 30-ാം തീയതി മുതൽ നമ്മുടെ ഓണാഘോഷ പരിപാടികൾക്കൊപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന, അതുപോലെ നമ്മുടെ വിവിധ സഹോദരങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനുള്ള സ്റ്റാളുകളും നമ്മൾ ബസ് സ്റ്റാൻഡിൽ ഒരുക്കുന്നുണ്ട്. അപ്പൊ അവിടെ നമുക്ക് നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ, നമ്മുടെ മറ്റു സഹോദരങ്ങളുടെ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ വിറ്റഴിക്കാം. അതിനുള്ള ഒരു വേദി കൂടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കി തരുന്നത്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭിന്നശേഷിക്കാരായിട്ടുള്ള സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ 4.5 വർഷക്കാലവും ഒട്ടേറെ പദ്ധതി പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷമുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം 10.5 ലക്ഷം രൂപ ചെലവിൽ ഭിന്നശേഷിക്കാരായ സഹോദരങ്ങൾക്ക് വേണ്ടി ഭിന്നശേഷി സൗഹൃദ ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ അതിന് മുമ്പത്തെ വർഷവും നമ്മൾ ഭിന്നശേഷി സൗഹൃദ ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ വർഷം നിങ്ങൾ എന്താണോ ആവശ്യപ്പെട്ടത്, ആ ആവശ്യപ്പെട്ട വസ്തു അങ്ങനെ തന്നെ നമ്മൾ തീരുമാനമെടുത്ത് അത് നൽകുകയാണ് ചെയ്തത്. അതിൽ നമ്മൾ കഴിഞ്ഞ 3 വർഷമായി, 4 വർഷമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഭിന്നശേഷി സ്കൂട്ടറുകൾ ഇനിയും ഒരുപാട് പേര് ലിസ്റ്റിനകത്തുണ്ട്.
എല്ലാവർക്കും നമ്മൾക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇപ്പൊ നമ്മൾ 7 പേർക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. വൈകാതെ അവർക്ക് ആ 7 പേർക്ക്, 10 പേർക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ആ 10 പേർക്ക് വൈകാതെ സ്കൂട്ടർ കൊടുക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.